അമ്പത് നോമ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് പൊതുവെ കത്തോലിക്കർ നടത്തുന്ന ആചരണമാണ് വിഭൂതി. ആഗോള കത്തോലിക്കാ സഭയിൽ ആചരിച്ചു വരുന്ന വിഭൂതി ആചരണം കേരളത്തിലെ നസ്രാണികളും കൃത്യമായി അനുഷ്ഠിക്കാറുണ്ട്. എന്നാൽ നസ്രാണികളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുമ്പോൾ കേവലം നാല് നൂറ്റാണ്ടിൻ്റെ പഴക്കമേ നസ്രാണി ചരിത്രത്തിൽ വിഭൂതി ആചരണത്തിനുള്ളൂ. പാശ്ചാത്യ സഭയിൽ എന്നു മുതൽക്കാണ് ഈ ആചരണം തുടങ്ങിയതെന്ന് കൃത്യമായി പറയാനായില്ല എങ്കിലും ആറാം നൂറ്റാണ്ടിൽ ഇതിന് തുടക്കം കുറിച്ചിട്ടുണ്ടാകുമെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അമ്പത് നോമ്പ് എന്ന് പറയുമെങ്കിലും പാശ്ചാത്യ സഭയിൽ നാൽപ്പത് ദിവസത്തെ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും നാന്ദി കുറിക്കുന്ന ദിനമായിട്ടാണ് വിഭൂതിയെ കാണുന്നത്. തലയിൽ ചാരം പൂശുന്ന അല്ലെങ്കിൽ ചാരം വിതറുന്ന അനുഷ്ഠാനം ആരംഭിച്ചത് മഹാനായ ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്താണെന്ന് സഭാചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ കാലം എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ്റി നാല് വരെയാണ്. കുരിശാകൃതിയിൽ തലയിൽ ചാരം വിതറുക, ചാരം കൊണ്ട് നെറ്റിത്തടത്തിൽ കുരിശടയാളം വരയ്ക്കുക എന്നിങ്ങനെ രണ്ടു വിധത്തിൽ ഇതിൻ്റെ അനുഷ്ഠാനം നടത്താറുണ്ട്. പഴയ നിയമത്തിൽ ചാരത്തെ ചിത്രീകരിക്കുന്നത് എളിമയുടെയും മരണത്തിൻ്റെയും അടയാളമായിട്ടാണ്. യോനാ പ്രവാചകൻ്റെ പ്രസംഗം കേട്ട് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട നിനവേ നിവാസികൾ ചാക്കുടുത്ത് ചാരത്തിലിരുന്ന് ഉപവസിച്ചതും ദൈവം ശിക്ഷ പിൻവലിച്ചതും യോനായുടെ ഗ്രന്ഥം മൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മതപീഡനകാലത്ത് വിശ്വാസം ത്യജിച്ച ത്യജിച്ച് സഭയെ ഉപേക്ഷിച്ചു പോയ പലരും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് സഭയിലേക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ തിരിച്ചു വരു വരികയുണ്ടായി. ഇവർ സഭയോട് അനുരഞ്ജനപ്പെടുന്നതിന് മുമ്പ് ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദീർഘനാൾ ചിലവഴിച്ചു. ഇതിൻ്റെ തുടർച്ചയെന്ന വണ്ണം പിൽക്കാലത്ത് പാശ്ചാത്യ സഭയിൽ വിശ്വാസികൾ തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായും പരസ്യപാപികൾ തങ്ങളുടെ പ്രായശ്ചിത്തത്തിൻ്റെ അടയാളമായും ചാക്കും ചാരവും ധരിക്കുന്ന പതിവ് ഉടലെടുത്തു. ഈ ആചാരത്തിൽ നിന്ന് കാലക്രമേണ ആരാധനാക്രമത്തിലേക്ക് ചേക്കേറിയ അനുഷ്ഠാനമാണ് വിഭൂതിയുടെ ആചരണം. ഒരു സ്വകാര്യ ഭക്താഭ്യാസം എന്ന നിലയിലായിരുന്നു വിഭൂതിയുടെ ആരംഭം. വ്യക്തികൾ തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും പ്രതീകമായി ചാരം വിതറിയതും ചാരത്തിലിരുന്ന് പ്രാർത്ഥിച്ചതും ദൈവസന്നിധിയിൽ കൃപ തേടുന്ന ഒരു ഭക്തമുറിയായിരുന്നു. കാലക്രമേണ പരസ്യപാപികൾ തങ്ങളുടെ മാനസാന്തരത്തിൻ്റെ പ്രതീകമായി ഇതനുഷ്ഠിക്കാൻ തുടങ്ങി. മാത്രമല്ല, പരസ്യപാപികൾ മാനസാന്തരപ്പെട്ടു വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നതിനുള്ള ഔദ്യോഗിക ക്രമമായിട്ടും ഇത് മാറുകയുണ്ടായി. പശ്ചാത്തപിച്ച് സഭയിലേക്ക് മടങ്ങുന്ന ക്രൈ ക്രിസ്തീയ സഹോദരനോട് സഹാനുഭൂതി പ്രകടിപ്പിക്കാനും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇതര ക്രൈസ്തവരെ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ടായിരുന്നു.
കാലക്രമേണ വിശ്വാസികളെല്ലാവരും തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവവുമായി സദാ രമ്യതയിലായിരിക്കണമെന്നും അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഓർമ്മപ്പെടുത്താനും ഒപ്പം പശ്ചാത്താപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ദിവസങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന് വിശ്വാസികളെ അനുസ്മരിപ്പിക്കാനും വേണ്ടി വിഭൂതി ആചരിച്ചു തുടങ്ങി. അതോടെ വലിയ നോമ്പിന് തുടക്കം കുറിക്കുന്ന ആചരണമായി വിഭൂതി മാറി. സ്വകാര്യ ഭക്താഭ്യാസമായി ആരംഭിച്ച് സഭയുടെ ഔദ്യോഗിക ആരാധനാക്രമമായി മാറിയ ചരിത്രമാണ് ചാരംപൂശൽ എന്ന് പറയപ്പെടുന്ന വിഭൂതി തിരുനാളിൻ്റേത്. ആംഗ്ലോ സാക്സൺ സഭയിൽ പത്താം നൂറ്റാണ്ട് മുതൽ ഈ ആചരണം തുടങ്ങി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. എ ഡി ആയിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ബെനവെന്തോ സുനഹദോസിൽ വെച്ച് പാശ്ചാത്യ സഭയിൽ എല്ലായിടത്തും വിഭൂതി ആചരിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പാശ്ചാത്യ സഭയിൽ എല്ലായിടത്തും, പ്രത്യേകിച്ച് യൂറോപ്പിൽ വിഭൂതി ആചരിക്കാൻ തുടങ്ങി. ബെനവെന്തോ സിനഡിൻ്റെ ഈ തീരുമാനത്തിനും ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആചാരം പാശ്ചാത്യ നാടുകളിൽ ഭൂരിഭാഗം ജനങ്ങളും അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ പതിനാറാം നൂറ്റാണ്ടിൽ അഞ്ചാം പിയൂസ് പാപ്പ ലത്തീൻ ക്രമങ്ങൾ പരിഷ്കരിച്ചപ്പോൾ ആണ് വിഭൂതി ബുധൻ എന്ന പേര് ക്രമപുസ്തക ആരാധനാക്രമ പുസ്തകത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിലാണ്. വിഭൂതി ആചരണം അഥവാ ചാരംപൂശൽ ശുശ്രൂഷ പാശ്ചാത്യ സഭയിൽ ഉത്ഭവിച്ച് ആചരിച്ചിരുന്ന ഒന്നായിരുന്നതിനാൽ അത് പതിനാറാം നൂറ്റാണ്ട് വരെ കേരളത്തിലെ നസ്രാണികൾക്ക് അജ്ഞാതമായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ പോർട്ടുഗീസുകാർ ഇവിടെ വന്നപ്പോൾ അവർ ഈ ആചാരം കേരളത്തിലും അവതരിപ്പിച്ചു. എന്നാൽ ഉദയംപേരൂർ സുനഹദോസിൻ്റെ കാലം വരെയും പാശ്ചാത്യ ആചാരങ്ങളൊന്നും നസ്രാണികളെ കാര്യമായി സ്വാധീനിച്ചില്ല. അക്കൂട്ടത്തിൽ വിഭ വിഭൂതിയുടെ ആചരണവും സ്വാധീനിച്ചിരുന്നില്ല. എന്നാൽ നസ്രാണികൾക്ക് അജ്ഞാതമായിരുന്ന ചാരംപൂശൽ ശുശ്രൂഷ ഉദയംപേരൂർ സുനഹദോസിൽ വെച്ച് നസ്രാണികൾക്കിടയിൽ അവതരിപ്പിക്കപ്പെട്ടു. ലത്തീൻ സഭയിലേതുപോലെ നസ്രാണികളും ചാരബുധനാഴ്ച ആഷ് വെനസ്ഡേ ആചരിക്കണമെന്ന് സുനഹദോസ് കൽപ്പിച്ചു. സുനഹദോസിൻ്റെ ആറാം മൗത്വ, ആറാം കൂടിവിചാരം, പതിനൊന്നാം കാനോനയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ആറാം മൗത്വ, ആറാം യോഗ കൂടിവിചാരം, പതിനെട്ടാം കാനോനയിൽ വിവിധ കർമ്മങ്ങൾക്കുള്ള പുസ്തകം തയ്യാറാക്കി നസ്രാണി പള്ളികളിൽ സൂക്ഷിക്കണം എന്ന് പറയുന്നിടത്ത് കുരിശുവര പെരുന്നാളിൽ ഭസ്മം ആശീർവദിക്കുന്ന പ്രാർത്ഥനയും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ നോമ്പിലെ, അതായത് അമ്പത് നോമ്പിലെ ആദ്യ ബുധനാഴ്ച ചാരം നെറുകയിൽ പുരട്ടി നോമ്പാചരണം നടത്തണമെന്ന സൂനഹദോസിൻ്റെ തീരുമാനത്തെ റോസിൻ്റെ നിയമാവലിയിൽ ആവർത്തിച്ചിട്ടുണ്ട്. നസ്രാണികൾക്ക് ചാരം പൂശൽ ശുശ്രൂഷ ഇല്ലാതിരുന്നതിനാൽ അവരുടെ കുർബാന പുസ്തകത്തിൽ ഈ ശുശ്രൂഷയുടെ പ്രാർത്ഥനകളില്ലായിരുന്നു.
ആകയാൽ റോസ് മെത്രാപ്പോലീത്തയുടെ തന്നെ നേതൃത്വത്തിൽ നസ്രാണികൾക്കായി ലത്തീൻ ക്രമത്തിൽ നിന്ന് സുറിയാനി ഭാഷയിലും ക്രമത്തിലും വളരെ ഏറെ പ്രാർത്ഥനകളും കർമ്മങ്ങളും തയ്യാറാക്കി നൽകിയിരുന്നു. റോസിൻ്റെ നേതൃത്വത്തിൽ ലത്തീൻ ഭാഷയിൽ നിന്ന് സുറിയാനി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് തയ്യാറാക്കിയ പ്രാർത്ഥനാക്രമങ്ങളാണ് സുറിയാനി കത്തോലിക്കർ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഉദയംപേരൂർ സൂനഹദോസിലൂടെ വിഭൂതിയുടെ ആചരണം നസ്രാണികൾക്കിടയിൽ അവതരിപ്പിക്കപ്പെട്ടു. താമസിയാതെ നസ്രാണികൾ ഇത് ആചരിക്കാനും തുടങ്ങി. പാശ്ചാത്യ സഭയിൽ, അതായത് ലത്തീൻ സഭയിൽ നോമ്പ് തുടങ്ങുന്നത് ബുധനാഴ്ചയാകിയാൽ ചാരം പൂശൽ നടത്തിയിരുന്നത് ബുധനാഴ്ചയാണ്. അതുകൊണ്ട് വിഭൂതി ബുധൻ എന്ന പേരുണ്ടായി. നസ്രാണികൾ നോമ്പ് തിങ്കളാഴ്ച ആരംഭിച്ചിരുന്നുവെങ്കിലും പാശ്ചാത്യ സഭയിലേതുപോലെ ബുധനാഴ്ചയാണ് ചാരം പൂശൽ ശുശ്രൂഷ ചെയ്തിരുന്നത്. കാരണം സൂനഹദോസ് ബുധനാഴ്ചയിൽ ഈ കർമ്മം ചെയ്യണമെന്നാണ് നിഷ്കർഷിച്ചിരുന്നത്. ആകയാൽ പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ നസ്രാണി കത്തോലിക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ വിഭൂതി ബുധനാഴ്ചയിൽ തന്നെ ആചരിച്ചിരുന്നു. അമ്പത് നോമ്പിൻ്റെ ആരംഭത്തിൽ ചാരം കൊണ്ട് നെറ്റിയിൽ കുരിശു വരയ്ക്കുന്ന ദിവസത്തെ കുരിശുവര പെരുന്നാൾ, കരിക്കുരി തിരുനാൾ, വിഭൂതി തിരുനാൾ എന്നെല്ലാമാണ് വിളിക്കുന്നത്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ട് വരെയും വിഭൂതി തിരുനാളിനെ നസ്രാണികൾ, അതായത് സുറിയാനി കത്തോലിക്കർ, കെത്തുമ പെരുന്നാൾ എന്നാണ് വിളിച്ചിരുന്നത്. കെത്തുമ ഒരു സുറിയാനി പദമാണ്. അതിൻ്റെ അർത്ഥമാകട്ടെ ചാരമെന്നും. കെത്തുമ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ചാരം പൂശുന്ന ദിവസം എന്നാണ് അർത്ഥം. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥത്തിൽ പോലും കെത്തുമ തിരുനാൾ എന്നാണ് വിഭൂതി തിരുനാളിനെ വിളിച്ചിരുന്നത്. ലത്തീൻ ക്രമത്തിൽ നിന്ന് സുറിയാനി പാരമ്പര്യത്തിലേക്ക് ഉദയംപേരൂർ സൂനഹദോസിലൂടെ രംഗപ്രവേശം ചെയ്ത ആചാരത്തെ സുറിയാനി പദം ഉപയോഗിച്ച് കെത്തുമ പെരുന്നാൾ എന്ന് വിളിച്ചെങ്കിലും രണ്ടര നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോഴേക്കും കെത്തുമ പെരുന്നാൾ എന്ന വാക്കിനു പകരം വിഭൂതി തിരുനാൾ എന്ന് വിളിക്കാൻ തുടങ്ങി. വിഭൂതി എന്നതൊരു സംസ്കൃത പദമാണ്. അതിൻ്റെ അർത്ഥം ഭസ്മം അഥവാ ചാരം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കൂടിയ സീറോ മലബാർ ബിഷപ്സ് കോൺഫറൻസ് എടുത്ത തീരുമാനമനുസരിച്ച് വിഭൂതിയുടെ ആചരണം തിങ്കളാഴ്ചയിലേക്ക് മാറ്റുന്നതിനുള്ള സ്വാതന്ത്ര്യം അതാത് രൂപതകൾക്ക് നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ സീറോ മലബാർ സഭാ പഞ്ചാംഗത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദനഹയുടെ ആ അവസാനത്തെ വെള്ളിയാഴ്ച മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുവാനും വലിയ നോമ്പിൻ്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ച അനുതാപ ശുശ്രൂഷ നടത്തുവാനും താൽപ്പര്യമുള്ള രൂപതകൾക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് മാസത്തിൽ സമ്മേളിച്ച സീറോ മലബാർ ബിഷപ്സ് കോൺഫറൻസിൻ്റെ തീരുമാനമനുസരിച്ച് തയ്യാറാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലെ ആരാധനാക്രമ പഞ്ചാംഗത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: വലിയ നോമ്പിൻ്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ചയാണ് അനുതാപ ശുശ്രൂഷയും അതിനോടനുബന്ധിച്ചുള്ള ഉപവാസവും മാംസവർജനവും നടത്തുക. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ രൂപതാധ്യക്ഷൻ്റെ തീരുമാനത്തിന് വിധേയമായി ഇവ നോമ്പിലെ മറ്റൊരു ദിവസത്തിലും നടത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ തീരുമാനമനുസരിച്ച് സീറോ മലബാർ സഭയിലെ പല രൂപതകളിലും വിഭൂതി ആചരണം അല്ലെങ്കിൽ അനുതാപ ശുശ്രൂഷ വലിയ നോമ്പിൻ്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയുള്ള ആരാധനക്രമ പഞ്ചാംഗത്തിൽ വിഭൂതി എന്ന പദമാണ് ചാരംപൂശൽ ദിനത്തിന് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ സഭാ പഞ്ചാംഗത്തിൽ വിഭൂതി എന്നതിന് പകരം അനുതാപ ശുശ്രൂഷ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് അനുതാപ ശുശ്രൂഷ എന്ന പദം തന്നെയാണ് ഉപയോഗിച്ചു വന്നത്. കൂടാതെ സീറോ മലബാർ സിനഡിൻ്റെ കീഴിൽ തയ്യാറാക്കിയതും രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ രണ്ടിന് പൗരസ്ത്യ സംഘം അംഗീകരിച്ചതും മേജർ ആർച്ച് ബിഷപ്പ് മാർ വർക്കി വിതയത്തിൽ രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് ഒമ്പതിന് നൽകിയ ഡിക്രി പ്രകാരം പ്രൊമോൾഗേറ്റ് ചെയ്തതും രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ പതിനാലാം തീയതി നിലവിൽ വന്നതുമായ വലിയ നോമ്പിലെ തിരുക്കർമ്മങ്ങളുടെ പുസ്തകത്തിൽ വിഭൂതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് വലിയ നോമ്പാചര ആരംഭത്തിലെ അനുതാപ ശുശ്രൂഷ എന്നാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പ്രവേശിച്ചപ്പോൾ സീറോ മലബാർ സഭയിൽ ചാരംപൂശൽ ശുശ്രൂഷ അഥവാ വിഭൂതി ആചരണം നോമ്പ് തുടങ്ങുന്ന തിങ്കളാഴ്ച തന്നെ നടത്തണം എന്ന് സീറോ മലബാർ സിനഡ് തീരുമാനിച്ചതിനെ തുടർന്ന് വിഭൂതി ആചരണം തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. എന്നാൽ സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പഞ്ചാംഗത്തിൽ നൽകിയിരിക്കുന്ന ആനുകൂല്യമനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പതിനേഴാം നൂറ്റാണ്ട് മുതൽ ആചരിച്ചു വരുന്ന ക്രമത്തിന് മാറ്റം വരുത്താതെ ഇപ്പോഴും ബുധനാഴ്ചയിൽ തന്നെയാണ് വിഭൂതി ആചരിക്കുന്നത്. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.
Don't wanna hold back.